സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരമിരിക്കുന്ന ആശാ പ്രവർത്തക ഷീജ കുഴഞ്ഞു വീണു. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റി. ആരോഗ്യനില തൃപ്തികരമല്ലെങ്കിൽ നിരാഹാരം തുടരുന്നതായിരിക്കുമെന്ന് ആശാ വർക്കർ സംസ്ഥാന പ്രസിഡന്റ് വി കെ സദാനന്ദൻ പ്രതികരിച്ചു. ജിബിൻ, ഒരു ആശാ വർക്കർ നിരാഹാര സമയത്തിൻ സമരത്തിന്റെ രണ്ടാമത്തെ ദിവസമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പറയുന്നത് ഈ ആശാ വർക്കർമാർക്ക് ശാഠ്യമാണെന്നാണ്. സർക്കാർ കഴി കൈയൊഴിയുന്ന ഒരു അവസ്ഥ, പക്ഷേ ഇപ്പോഴും അവരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ അവർ അവരുടെ ആരോഗ്യമൊക്കെ വേണ്ട എന്ന് വെച്ച് സമരം ചെയ്യുകയാണ്. ഈ ഷീജയുടെ ആരോഗ്യനില ഇപ്പോൾ എങ്ങനെയുണ്ട്?
സന്ധ്യ, അല്പസമയം മുൻപാണ് നിരാഹാരം ഇരുന്ന ആശാ വർക്കർമാരിൽ ഒരാളായിട്ടുള്ള ഷീജ അവിടെ കുഴങ്ങി വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഉടൻ തന്നെ ഇവരെ സമീപത്തെ ജനറൽ ആശുപത്രിയിലേക്ക് എത്തുകയായിരുന്നു. ഇവർക്ക് കടുത്ത തലവേദനയുണ്ട്. ഇപ്പോൾ അങ്ങനെ ഇവിടുത്തെ ഒബ്സർവേഷൻ വാർഡിൽ ഇപ്പോൾ നിലവിൽ ഷീജ കിടക്കുകയാണ്. ഇനി ഇവിടെ ആരോഗ്യസ്ഥിതി എന്താണെന്നുള്ള കാര്യം കൃത്യമായി പരിശോധിച്ച ശേഷമായിരിക്കും ഇവരുടെ ഈ നിരാഹാര സമരം മുന്നോട്ട് പോകുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും മറ്റു കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവരൊക്കെ ഇപ്പോൾ ഈ നിരാഹാര സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സമര നേതാക്കളായ ചിലർ കൂടി, സംസ്ഥാന ആശാ വർക്കർമാരുടെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ ഈ ആശുപത്രിയിലുണ്ട്. ഇവരോടൊപ്പം തന്നെയുണ്ട്. കാരണം ഇവരുടെ ആരോഗ്യസ്ഥിതി കൂടുതൽ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ, കാരണം ഈ നിരാഹാരം സമരം തുടങ്ങിയിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും കഴിഞ്ഞ മുപ്പത്തഞ്ച് മുപ്പത്താറ് ദിവസങ്ങളായി ഇവർ ഈ സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കടുത്ത വേനലാണ് തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പകൽ സമയം കനത്ത വെയിലും അൾട്രാവയലറ്റ് രശ്മികളുമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ ആരോഗ്യസ്ഥിതി വളരെയധികം മോശമാണ്. രണ്ട് ദിവസം മുൻപായിരുന്നു ഇവരുടെ സമരത്തിൽ അവർക്ക് ഒരേ ഒരേ ദിവസം തന്നെ കനത്ത മഴയെയും വെയിലിനെയൊക്കെ തന്നെ അഭിമുഖീകരിക്കേണ്ടി വന്നത്. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത മഴയൊക്കെ ഈ ആശാ വർക്കർമാർ അവിടെ നിന്ന് കൊള്ളുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയായിരിക്കണം ഇവരുടെ ആരോഗ്യസ്ഥിതി മോശമായതെന്നാണ് ഇപ്പോൾ വിലയിരുത്തുന്നത്. കടുത്ത തലവേദനയാണ് ഈ അവശ അവശയ നിലയിൽ ആശുപത്രിയിൽ എത്തിച്ച ഷീജയ്ക്കുള്ള. എന്തായാലും ഇപ്പോൾ ഇവിടെ ഒ പിയിലെ ചികിത്സയിലാണ്. ഡോക്ടർമാർ വിദഗ്ധ പരിശോധന നടത്തുകയാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഷീജയും തിരികെ സമരപന്തലിലേക്ക് രാത്രി തന്നെ തിരികെ എത്തിക്കൊണ്ട് വീണ്ടും ആ നിരാഹാര സമര സമരവുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഇപ്പോൾ ആശാ വർക്കർമാരുടെ സംഘടനാ പ്രസിഡന്റും മറ്റു നേതാക്കന്മാരും അറിയിച്ചിട്ടുള്ളത്. സന്ധ്യ.